അത് 3 കോടിന്റെ കാസറോളൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞു, സത്യമാണോ?
ചങ്ങായി, അതിൻ്റെതൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ടാണ് അല്ലേ? ഒന്നൊന്നുമല്ല, കേരളം കത്തിച്ചീമല കത്തിച്ചാന്ന് വെച്ച് കേട്ടിക്കണോ? അജാതി കത്തിച്ചലാണ് വീറുവോ നമ്മളിവിടെ കത്തിച്ചാൻ പോണ. എന്താണെന്നുള്ളത് മച്ചമ്പിയെ പറഞ്ഞു കൊടുക്ക്.
ഇത് 3 കോടി രൂപ വിലയുള്ള കാസറോളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? ഇതിന്റെ വിലയല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു കാസറോൾ നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 3 കോടി രൂപ ഇവിടെ സമ്മാനങ്ങളാണ് കിട്ടുന്നത്.
സമ്മാന കിട്ടുന്നത്. ആ
അതുകൊണ്ട് ഈ ഒരു കാസറോളിന്റെ ഈ ഒരു പെട്ടിയുടെ വില 3 കോടിയിൽ തന്നെ വെക്കണം അല്ലേ?
പിന്നല്ലാതെ.
പക്ഷെ ഇതിന് സമ്മാനത്തിന് വേണ്ടി നിങ്ങൾ 5 പൈസ എക്സ്ട്രാ ചിലവാക്കേണ്ട. ഇത് മേടിക്കുമ്പോൾ ഒരു കൂപ്പൺ അല്ലേ അവരങ്ങോട്ട് അതൊന്ന് കൃത്യമായി സൂക്ഷിച്ച് നറുക്കെടുപ്പിൽ അവരിട്ടിട്ട് സമ്മാനം കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കും.
ആ അതാണ്. 2000 ചില്ലാനം ഉറുപ്പ്യന്റെ മുതൽ ഇവര് കൊടുക്കണ 1500-നാണ് പൊന്നാര ചങ്ങായിയെ.
അതാണ്
ആ ഈ 1500 കൊടുക്കുമ്പോ പിന്നെ ഓർക്ക് വെറുതെ അല്ല നാട്ടുകാർക്ക് കൊടുക്കണ, ഒരു 2 പേരെ കൊടുക്കണത്. കോടിക്കണക്കിന് റുപ്യന്റെ പേര, 8 കാറ്, ഇതൊക്കെ എവിടുന്നാ പൊന്നാര firoz കിട്ടുക? കേരളം ഇന്നേ വരെ കത്തിക്കണോ? ഇത് കത്തിച്ചും നമ്മള് അല്ലാണ്ട് കത്തും.
അതാണ്
ആ മോളെ ഒന്ന് പറഞ്ഞു കൊടുക്ക ഇനി ബാക്കിയുള്ള കാര്യങ്ങള്.
അതെ, 10 സമ്മാനങ്ങളാണ്.
ആ ആ
ഒന്നാം സമ്മാനം ലഭിക്കുന്ന ആൾക്ക് കിട്ടാൻ പോകുന്ന ഇക്ക 2200 സ്ക്വയർ ഫീറ്റിന്റെ വീടും അതും കൊച്ചിയില്, പിന്നെ 5 സെന്റ് ഭൂമി, പിന്നെ ദാ നമ്മുടെ മാരുതി
ആ ആ
ഓ,
ഫ്രോങ്സ്. അത് ഒന്നാം സമ്മാനം.
ഔ
രണ്ടാം സമ്മാനം 2200 സ്ക്വയർ ഫീറ്റിന്റെ വീട്, 5 സെന്റ് ഭൂമി പോരെ, അതും കൊച്ചിയില്. മൂന്നാം സമ്മാനം ദാ നമ്മുടെ മാരുതി ഏതാ
ഇതിലേറെ ഞാൻ എന്താ
ഇഗ്നിസ് ബാലേനോ.
ബലേനോ, മാരുതി ബലേനോ ആണ് മൂന്നാം സമ്മാനം 3 പേർക്ക്.
അലീനോ?
നാലാം സമ്മാനം ദാ മാരുതിയുടെ ഇഗ്നിസ്. അപ്പൊ മൂന്നാം സമ്മാനം 3 പേർക്കാണെങ്കിൽ നാലാം സമ്മാനം 4 പേർക്ക്. 5 പേർക്ക് ദാ 5 ഹോണ്ട ആക്റ്റീവ ഇവിടെ നിരന്ന് കിടക്കാണ്.
ഔ
5 പേർക്ക് അഞ്ചാം സമ്മാനം.
സാമ്പാറിൽ വെണ്ടക്കെട്ടാരി വിലങ്ങടിച്ചിങ്ങനെ കിടക്കാണ്.
പിന്നെ 6ഉം 7ഉം 8ഉം 9ഉം 10ഉം കാത്തിരിക്കും.
ഓ, ഒമ്പതും. ഓ firoz എന്താ ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല പറ
ഫിറോസൊക്കെ പറഞ്ഞില്ലേ, പിന്നെ ആര് പറയാനാ?
ആ ഇഞ്ച മാണിക്കക്കല്ല് പറ, തൊള്ള തുറന്നോളി, തുറന്നു.
എന്റെ മൈക്കും കൂടെ തന്നാ
ആ മൈക്കെന്നോ?
ഒരടി കയറിയിട്ട് ഒരലക്ക് പോകുന്നു.
ആ ഞാനൊന്നും പറയില്ല, ഡീസൻ്റ് ആയി നോക്കും.
green tik അല്ലേ? അല്ലേ? ഞങ്ങൾ ഈ ഗ്രീൻ ടിക്കിന്റെ പ്രൊഡക്റ്റ് ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. 1500 രൂപ കൊടുത്തിട്ട് ഒരു കാസറോൾ വാങ്ങിക്കുമ്പോൾ 1 കോടി രൂപ വിലമതിക്കുന്ന 2 വീടുകൾ, ഏകദേശം 8 കാറുകൾ, 5 ഹോണ്ട ആക്റ്റീവ. എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ തന്നെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇത്രയും വലിയ ഓഫറുകൾ അല്ലെങ്കിൽ ഇത്രയും വലിയ സമ്മാനങ്ങൾ ആരും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, കറക്റ്റ് സമയം പറഞ്ഞിട്ടാണ് പലരും ഇതുപോലെ പ്രഖ്യാപിക്കുമെങ്കിലും അത് എന്ന് കൊടുക്കും, എപ്പോൾ കൊടുക്കും, കുറേ കാത്തിരിപ്പാണ് ആളുകളൊക്കെ. ഇതിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷുവിന് ഇത് മൊത്തം നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം.
അതെ അതെ അതെ. ആ 2 മാസം കഴിഞ്ഞാ പെരിയും വണ്ടി എന്താ കിട്ടാഞ്ഞി ബാക്കി.
അതെ.
ഓ റഹ്മാനെ കിട്ടണോ?
എത്ര കൂപ്പൺ എടുത്തിട്ടുണ്ട് firoz?
ആര് ഇനി ഞാൻ ഒരു കാര്യം പറട്ടെ, ഞാൻ തന്നെ ആദ്യം ഒരു 5 എണ്ണം എടുത്തുക്കണ്.
ആ.
ആ അഞ്ചാ വണ്ടി ഉണ്ട് അവിടെ, അത് പോയി നോക്ക്. ഞങ്ങൾ ഈ കൊച്ചിയുടെ ഒരു പേര ആരാ ആഗ്രഹിച്ചാത്തത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഈ നിക്കണ്ടല്ലോ, ഇതൊക്കെ ഗ്യാപ്പിൽ നല്ല ഏറെ എടുത്തുക്കണ്. ചെറിയ ആടാ കളിച്ചണ്ട.
അപ്പൊ ഈ നറുക്കെടുപ്പ് എപ്പോഴാണ് വരുന്നത്? ഡേറ്റ്?
ഡേറ്റ് എന്നാ വരുന്ന മോളോ?
ഏപ്രിൽ 14.
2025 വിഷുവിന്, വിഷു കൈനീട്ടം.
വിഷുവിന്. ആ വിഷു കൈ നീട്ടായിട്ടാണ്ട് തരികയാണ് നമ്മള്. നിങ്ങളിങ്ങട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുക്ക, നിങ്ങളല്ലാതെ വേറെ ആർക്കാ നമ്മൾ ഈ സാധനമൊക്കെ കൊടുക്കാൻ മുത്താളെ? നിങ്ങളങ്ങോട്ട് എടുത്തോളി,
വിഷുവും പെരുന്നാളും അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്. അപ്പൊ പെരുന്നാൾ സമ്മാനമായിട്ടും കൂട്ടാം.
ആ ഒക്കെ കൂട്ടാൻ നമുക്ക് എന്തായാലും.
രണ്ടും അടുപ്പിച്ച് അടുപ്പിച്ചാണ്.
അല്ല, ഇത് വാങ്ങിക്കേണ്ടത് എങ്ങനെയാണെന്നും കൂടി പറഞ്ഞു കൊടുക്കും.
അതെ അതെ,
ആ അതൊന്ന് പറഞ്ഞെടുത്താ,
അത് മോളാ പറയുന്നത്.
ഏ
മാക്സിമം ഈ കുട്ടിയാണ്
അതൊന്ന് പറഞ്ഞെടുത്താ. ഇത് എവിടുന്നാ?
ഇത് എങ്ങനെ കിട്ടും, എവിടെ കിട്ടും?
മാക്സിമം സമ്മാനം കൊടുക്കുന്നത്. മാക്സിമം
മാക്സി, ആ
മാക്സ്ലിൻ, യെസ്.
മാക്സിമം അതെ, മാക്സിമം മാക്സിമം.
മാക്സിലിൻ പറയും. മാക്സിമം.
ദാ കോംബോ സെറ്റ് ആണ്, ഗ്രീൻ ടിക്കിന്റെ combo set. Stainless steel, fully stainless steel. ഒരു പാക്കറ്റിൽ നിങ്ങൾക്ക് 2 കാസറോൾ ആണ് ലഭിക്കുന്നത്. ഇതിന് ശരിക്കും വില 2399 രൂപയാണ്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് വെറും 1500 രൂപയ്ക്ക്. അങ്ങനെ 1500 രൂപയ്ക്ക് 2 കാസറോൾ കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ വേഗം green tik എടുക്കല്ലേ?